ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് എൻ്റെ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറഞ്ഞാൽ മതി, എന്നിട്ട് നിങ്ങളുടെ പേര് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളുടെ പേര് അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം കേട്ടോ. ഇന്നൊരു മൂന്ന് കൂട്ടുകാരുടെ പേര് പറയുന്നുണ്ട്. അതിൽ പൗർണമി, ഹന്ന ഫാത്തിമ, വൈഷ്ണവി. അങ്ങനെ ഒരാൾക്കെങ്കിലും എന്നെ മിസ് ചെയ്യുന്നുണ്ട് അറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പൊ ഹന്ന, ദേ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള വീഡിയോസിൽ ഞാനും കൂടി ഉണ്ടാവും കേട്ടോ. സാന്റ, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, എന്നെ സെലക്ട് ചെയ്തതിനും എന്നെ ഇതിനു മാത്രം സന്തോഷിപ്പിച്ചതിനും എല്ലാം.
കാത്തു, ശരിക്കും നന്ദി പറയേണ്ട ഞാനല്ലേ. ഞാൻ നിന്നെ ഏൽപ്പിച്ച ജോലിയെല്ലാം നീ വളരെ കൃത്യമായി വൃത്തിയോടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തുമാത്രം സഹായമായെന്ന് നിനക്കറിയില്ല കാത്തു. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഈ കുഞ്ഞു സമ്മാനം തന്നത്. ഇത് നിനക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സമ്മാനമാണ്. ഞാൻ പോയി കഴിയുമ്പോൾ നീ ഇത് തുറന്നു നോക്കിയാൽ മതി കേട്ടോ കാത്തു.
Okay Santa, love you. ഞാൻ ഒരിക്കലും മറക്കില്ല സാന്റ സാന്റയെ.
കാത്തു, നീ കണ്ണടയ്ക്ക.
Okay Santa. Santa, Santa പോയോ? ആ, ഇത്ര പെട്ടെന്ന് പോയോ സാന്റ? ഇനി സാന്റ എനിക്ക് തന്ന ഗിഫ്റ്റ് എന്താന്ന് തുറന്നു നോക്കിയാലോ? ഏ, കുഞ്ഞു സാന്റ ടോയ്യോ. എനിക്കിത് ഒത്തിരി ഇഷ്ടായി. എന്തായാലും എന്റെ റൂമിൽ ഷെൽഫിന്റെ ഇവിടെ മുകളിൽ വെച്ചേക്കാം. എന്നും എന്റെ ഓർമ്മയായിട്ട് എന്നിൽ നിലനിൽക്കുമല്ലോ. സാന്റ എന്നോട് പറഞ്ഞത് ഇവിടെ വന്നു കഴിയുമ്പോ എന്റെ ഓർമ്മകളെല്ലാം നഷ്ടമാകുമെന്നാണല്ലോ. പക്ഷെ എന്റെ ഓർമ്മകൾ എന്താ എന്നിൽ നിന്ന് നഷ്ടമാവാതിരുന്നത്? പക്ഷെ ഒരുപക്ഷെ സാന്റ എനിക്ക് തന്ന അനുഗ്രഹം കൊണ്ടായിരിക്കാം. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷായി. ഇവിടെ വെക്കാം. അയ്യോ, അങ്ങനെ ഞാൻ എന്റെ വീട്ടിലെത്തി. ഇനി വേണം പോയി എല്ലാരും ഒന്ന് കാണാനായിട്ട്.
കാത്തു, ഞാൻ എന്നും നിന്റെ കൂടെ ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും കാത്തു. പക്ഷെ നീ ഇതറിയില്ലെന്ന് മാത്രം. നിനക്ക് എന്ത് സങ്കടം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും നിന്റെ കൂടെ നിൽക്കാൻ ഞാനുണ്ട് കാത്തു.
ഹായ്, എന്റെ കണ്ണേട്ടൻ. എടാ പൊട്ടൻ കണ്ണേട്ടാ, എന്തുവാ നീ എന്നെ വിളിച്ചേ? പൊട്ടാന്നോ? ഇങ്ങനെയൊന്നും വിളിക്കാറില്ലായിരുന്നല്ലോ, എന്ത് പറ്റി? എന്തോ എനിക്ക് സ്നേഹം കൂടിയിട്ടാ. അതെന്താ പെട്ടെന്നൊരു സ്നേഹം കൂടല്? ആ, എനിക്കറിഞ്ഞൂടാ. എന്താ എനിക്ക് സ്നേഹിക്കാൻ പാടില്ലേ? സ്നേഹിക്കാൻ പാടില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അല്ല, ഇത്രയും ദിവസം മുന്നേ കെട്ടിപ്പിടിച്ച് ആരോടും മിണ്ടാതെ കഴിച്ച് കുടിച്ച് നടക്കുവായിരുന്നല്ലോ. അല്ലാതെ എന്റെ കൂടെ കളിക്കാൻ വരാനോ എന്നോട് മിണ്ടാനോ ഒന്നും നിനക്ക് സമയമില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്താ പ്രത്യേകിച്ചൊരു സ്നേഹപ്രകടനമൊക്കെ? വേണ്ട, പഴയ കാത്തുമായിട്ട് ഇരുന്നാ മതി. എന്നോട് മിണ്ടാതൊന്നും വരണ്ട നീ. ഓ, എന്റെ കയ്യിലിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിട്ടായിരിക്കുമല്ലോ. ഞാനങ്ങ് തരത്തില്ലൊന്ന് പോയിക്കോണം അവിടുന്ന്. എനിക്കങ്ങ് വേണ്ട, തന്നെ തിന്നോട്ടോ. എനിക്കുള്ളത് എന്റെ കല്ലിച്ചേച്ചി വെച്ചിട്ടുണ്ടാവും. ഓ, നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും. ആ, നോക്കി തന്നെ ഇരിക്കുന്നു, ഇപ്പൊ തന്നെ കിട്ടും കേട്ടോ. കല്ലിച്ചേച്ചി, കല്ലിച്ചേച്ചി. എന്താ കാത്തു, എന്തിനാ വിളിച്ചേ? രണ്ടും കൂടി പിന്നെ ഇടിയായോ? ഏ, ഇടിയൊന്നുമില്ല. ഞാൻ ഈ പൊട്ടൻ കണ്ണനെ സ്നേഹിക്കാൻ ചെന്ന ഇവന് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ എന്നോട് ദേഷ്യപ്പെട്ടിരിക്കുക. അവൻ എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് തരുന്നുമില്ല. ചേച്ചി, ചേച്ചി എനിക്കുള്ള ഫ്രഞ്ച് ഫ്രൈസ് ചേച്ചി എടുത്ത് വെച്ചിട്ടില്ലേ? എനിക്കറിയാലോ ചേച്ചി എനിക്ക് തരാതെ കഴിക്കില്ലെന്ന്. എടുത്ത് വെച്ചിട്ടുണ്ടോ ചേച്ചി? ഇല്ലല്ലോ. നിന്റെ ഫ്രൈസ് നീ തന്നെയല്ലേ കുറച്ച് മുമ്പ് തിന്നു തീർത്തത്? പിന്നെ ഞാൻ എവിടുന്ന് തരാനാ? ഏ, ഞാൻ തിന്നുന്നു. ഞാൻ ഇപ്പഴല്ലേ ഇങ്ങോട്ട് വന്നേ. ഞാൻ തിന്നിട്ടൊന്നുമില്ല. എനിക്ക് ഇപ്പൊ കിട്ടണം ഫ്രഞ്ച് ഫ്രൈസ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കാറി കൂവി ബഹളം ഉണ്ടാക്കുവേ. ഇപ്പൊ എങ്ങനെ ഇരിക്കണം? നീ അല്ലേ പറഞ്ഞ നിന്റെ കല്ലി ചേച്ചി നിനക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടാവും ഓലക്കയാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ. എന്നിട്ടിപ്പൊ എന്തായി? കല്ലി ചേച്ചി കല്ലി ചേച്ചിയുടെ തിന്ന്. അയ്യേ, പാവം കാത്തു ചമ്മിപ്പോയി. ഓ, എന്നോട് ആരും മിണ്ടണ്ട. എന്നോട് സ്നേഹമില്ലാത്ത ആൾക്കാർ ഇവിടെ ഉള്ള എല്ലാം. ഞാൻ വെറുതെ വിശ്വസിച്ച എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമാണ്. ആർക്കും എന്നോട് ഒരു സ്നേഹവുമില്ല. ദുഷ്ടന്മാരും ദുഷ്ടതികളും. ശ്ശേടാ, ഇതെന്ത് കഷ്ടമാ. നീ നിന്റെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു തീർത്തിട്ട് ഇപ്പൊ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നോ? നിനക്ക് വേണമായിരുന്നെങ്കിൽ നിനക്ക് എന്നോടൊന്ന് സൂചിപ്പിക്കാൻ പാടില്ലായിരുന്നോ ചേച്ചി എനിക്ക് ഇച്ചിരി കൂടി വെച്ചേക്കണമെന്ന്? അന്ന് ഞാൻ തരത്തില്ലായിരുന്നോ? നീ പറയാതെ ഞാൻ എന്നെ ഗണിച്ചെടുക്കോ നിനക്ക് വേണമായിരുന്നു എന്ന്? ആ, വേണ്ട വേണ്ട, ഉരുണ്ട് കളിക്കണ്ട. എന്നോട് സ്നേഹമുള്ള ചേച്ചിയായിരുന്നെങ്കിലേ ചേച്ചി എന്തായാലും എടുത്ത് വെക്കായിരുന്നു. ചേച്ചിയുടെ ചക്കരയല്ലേ, പൊന്നല്ലേ, മുത്തല്ലേ, കാത്തു പിണങ്ങല്ലേ ചേച്ചി. കാത്തുവിന് വേറൊരു സാധനം തരാം. വേണ്ട വേണ്ട കേട്ടോ, ഞാനിവിടെ ഇരിപ്പുണ്ട്. അതിന്റെ ഇടക്ക് കൂടുതൽ പുന്നാരൊന്നും വേണ്ട. ആ, എന്നെ കൂടി പുന്നാരിപ്പിച്ചോണം മര്യാദക്ക്. ഒന്ന് പോടാ കുശുമ്പ, നിന്റെ കയ്യിൽ ഇത്രയും സാധനം ഉണ്ടായിട്ട് ആ കൊച്ചു ചോദിച്ചിട്ട് നിനക്ക് ഒരെണ്ണമെങ്കിലും കൊടുക്കായിരുന്നല്ലോ, നീ കൊടുത്തില്ലല്ലോ. പിന്നെ നീ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. എന്നിട്ട് അവനെ പുന്നാരിപ്പിക്കണില്ല പോലും. എന്തൊക്കെ വന്നാലും അവളല്ലേ ചെറുത്, അപ്പൊ അവള് ചോദിക്കുമ്പോ കുറച്ചെങ്കിലും കൊടുക്കണ്ടേ? അതല്ലേ ഒരു മര്യാദ. അവൾ അവളുടെ തിന്നു തീർത്തതിന് ഞാനിപ്പോ എന്നാ ചെയ്യണേ? എന്റെ കയ്യിന്ന് കൊടുക്കണം നിയമമൊന്നുമില്ലല്ലോ. എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കൊടുക്കണില്ല. ഓ, നീ ഇയാളെന്നെ പുന്നാരിപ്പിച്ചില്ലെങ്കിൽ വേണ്ട കേട്ടോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഓ ശരി, ചേച്ചി അനിയത്തിയും കൂടി. ഉം, രണ്ട് കുശുമ്പികളാ. ആ പോകുക, ഇവിടെ നിക്കണമൊന്നുമില്ല. ബാ ചേച്ചി, നമുക്ക് പോവാം. ശ്ശെടാ, ഇതെന്തൊരു കഷ്ടം. ഇപ്പൊ ഞാനായോ കുറ്റക്കാരൻ? ഉം, വെച്ചിട്ടുണ്ട് രണ്ടെണ്ണത്തിന് ഞാൻ. നല്ലൊരു പണി ഞാൻ കൊടുക്കണുണ്ട് നാളെ എന്തായാലും.